أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَمِنَ النَّاسِ مَن يُجَادِلُ فِي اللَّهِ بِغَيْرِ عِلْمٍ وَلَا هُدًى وَلَا كِتَابٍ مُّنِيرٍ. ثَانِيَ عِطْفِهِ لِيُضِلَّ عَن سَبِيلِ اللَّهِ لَهُ فِي الدُّنْيَا خِزْيٌ وَنُذِيقُهُ يَوْمَ الْقِيَامَةِ عَذَابَ الْحَرِيقِ. ذَلِكَ بِمَا قَدَّمَتْ يَدَاكَ وَأَنَّ اللَّهَ لَيْسَ بِظَلَّامٍ لِلْعَبِيدِ. അല്ലാഹുൽ അസീം. സൂറത്തുൽ ഹജ്ജ് 8, 9, 10 ആയത്തുകൾ. വമിനന്നാസി ജനങ്ങളിലുണ്ട്, മൻ യുജാദിലു തർക്കിക്കുന്നവർ, ഫില്ലാഹി അള്ളാഹുവിന്റെ കാര്യത്തിൽ, ബിഗൈരി ഇൽമിൻ ഒരു വിവരവും അല്ലെങ്കിൽ ഒരു അറിവും കൂടാതെ, വലാ ഹുദ ഒരു മാർഗദർശനവും കൂടാതെ, വലാ കിതാബിൻ മുനീർ ഒരു വ്യക്തമായ പ്രകാശം പരത്തുന്ന ഒരു ഗ്രന്ഥവും കൂടാതെ, സാനിയ ഇത്ഫിഹി ചുമൽ ചെരിക്കുന്നവനായിട്ട്, സാനിയ എന്ന് പറഞ്ഞാൽ ചെരിക്കുന്നവനായിട്ട് എന്നാണ്. ലിയുളില്ല വഴിതെറ്റിക്കാൻ വേണ്ടി, അൻ സബീലില്ലാഹി അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന്, ലഹു അവനുണ്ട്, ഫിദ്ദുനിയ ഇഹലോകത്ത്, ഖിസിയുൻ നിന്ദ്യത, വനുദീഖുഹു നാം അവനെ രുചിപ്പിക്കും, യൗമൽ ഖിയാമത്തി അന്ത്യനാളിൽ, അദാബൽ ഹരീഖ് കരിച്ചു കളയുന്ന അദാബ് ശിക്ഷ. ദാലിക അത്, ബിമാ ഖദ്ദമത് യദാക് നിന്റെ കൈകൾ ചെയ്തു വെച്ചത് കൊണ്ടാകുന്നു. വഅന്നല്ലാഹ നിശ്ചയം അല്ലാഹു ആണെന്നതുകൊണ്ടും, ലൈസ ബിളല്ലാമിൻ വല്ലാതെ അതിക്രമം കാണിക്കുന്നവൻ അല്ലെങ്കിൽ അനീതി കാണിക്കുന്നവൻ അല്ല, ലിൽ അബീദ് അടിമകളോട്.
മൂന്നാമത്തെ ആയത്തിൽ ഇങ്ങനൊരു കാര്യം പറഞ്ഞിരുന്നല്ലോ, ജനങ്ങളുടെ കൂട്ടത്തിലുണ്ട് വിവരമില്ലാതെ അറിവില്ലാതെ അള്ളാഹുവിന്റെ കാര്യത്തിൽ തർക്കിക്കുകയും സകല പിശാചുക്കളെയും പിൻപറ്റുകയും ചെയ്യുന്നവർ എന്ന്. അതേ സംഗതി വീണ്ടും എടുത്തു പറയുകയാണ്. ജനങ്ങളുടെ കൂട്ടത്തിൽ അറിവില്ലാതെ തർക്കിക്കുന്നവരുണ്ട്. മുകളിൽ പരലോകത്തെക്കുറിച്ചും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനെതിരെയുള്ള തർക്കമാണ് ഉദ്ദേശ്യം. അങ്ങനെ വെറുതെ തർക്കിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. ബിഗൈരി ഇൽമിൻ, ഇൽമ് എന്ന് പറഞ്ഞാൽ തന്നെ തെറ്റാകാൻ സാധ്യതയില്ലാത്ത അറിവാണ്. അഥവാ അത് മാത്രമാണ് അറിവ്. അറബിയിൽ ഇൽമ്, മഅലൂമാത്ത് രണ്ട് സാധനമുണ്ട്. എല്ലാ ഭാഷയിലുമുണ്ട്. മലയാളത്തിൽ അറിവും വിവരവും, ഇംഗ്ലീഷിൽ നോളജും ഇൻഫർമേഷനും, രണ്ടും രണ്ടാണ്. വിവരം, ഒരാൾ മരിച്ചു എന്നത് ഒരു വിവരമാണ്. അതൊരറിവാകുന്നത് എപ്പോഴാണ്? അത് സ്ഥിരീകരിക്കപ്പെടുമ്പോഴാണ്. അത് പിന്നെ തെറ്റാണോ അല്ലേ എന്ന് സംശയമൊന്നും ഉണ്ടാകുകയില്ല. അത് സ്ഥിരീകരണം നടക്കുന്നത് വരെ അത് ഒരു വിവരം മാത്രമാണ്. അങ്ങനെ കേൾക്കുന്നു, ഉറപ്പായിട്ടില്ല. അപ്പോഴാണ് വിവരം എന്ന് പ്രയോഗിക്കുക. ഈ railway station, bus stand, airport ഇവിടങ്ങളിലൊക്കെ ഇൻഫർമേഷൻ ഓഫീസർ ഉണ്ടാകും. എന്ന് പറഞ്ഞാൽ ഇന്ന വാഹനം ഇത്ര മണിക്ക് വരുമെന്നുള്ള വിവരമാണ് അയാൾ പറയുക. അതൊരറിവാകുന്നത് വണ്ടി വന്നാൽ മാത്രമാണ്. കാരണം അയാൾ പറഞ്ഞതിൻ്റെ ശേഷം അതിൻ്റെ യാത്രാ വഴിയിലെവിടെയോ തടസ്സപ്പെട്ട് അത് വരാതിരിക്കുമോ, അതൊന്നും അയാൾക്കറിയില്ല. അയാൾ കിട്ടിയ വിവരം പറയുകയാണ്. അപ്പൊ ഇവിടെ പറഞ്ഞത് ബിഗൈരി ഇൽമിൻ എന്നാണ്. അഥവാ ഈ തർക്കിക്കുന്ന ആളുകൾ പറയുന്ന വാദങ്ങൾ അവരുടെ അറിവല്ല. അവരെവിടുന്നോ ആരോ പറയുന്നതൊക്കെ കേട്ടു. നേരത്തെ മൂന്നാമത്തെ ആയത്തിൽ പറഞ്ഞതുപോലെ വയത്തബി കുല്ല ശൈത്താനിൻ മരീദ്, എല്ലാ ധിക്കാരികളായ ചെകുത്താന്മാരെയും വിവരക്കേട് വിളിച്ചു പറഞ്ഞ ആളുകളെ തെറ്റിക്കുന്നവരെയൊക്കെ അവർ പറയുന്നത് യാതൊരുവിധ തെളിവുമില്ലാതെ വിഴുങ്ങും. അവിടെ എതിർപ്പൊന്നുമില്ല. അതേസമയത്ത് പരിശുദ്ധ ഖുർആനിലോ നബിമാരോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോ വല്ലതും പറഞ്ഞാൽ അവന് തെളിവ് തികച്ചാൽ തികയില്ല. അതേ ആൾ മറ്റുള്ളതൊക്കെ തെളിവില്ലാതെ അംഗീകരിക്കും. അതാണ് ഇവിടെ ബിഗൈരി ഇൽമിൻ എന്ന് പറഞ്ഞത്. നേരിട്ടുള്ള ഒരു അറിവിന്റെയും അടിസ്ഥാനത്തിലല്ലാതെ ഏതോ ദേഹേച്ഛയെ പിൻപറ്റിയ ആളുകൾ അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി സത്യത്തെ എതിർക്കുന്നതിന്റെ പിന്നാലെ ഇവനും കൂടും അറിയാതെ. വലാ ഹുദൻ, ഒരു മാർഗദർശനവുമില്ലാതെ എന്നാണ്.
ഹുദ അതാ യഹ്ദി ഹുദ, വഴികാട്ടൽ, മാർഗദർശനം എന്നൊക്കെയാണ് അർത്ഥം. സന്മാർഗം എന്ന അർത്ഥത്തിലും ആ വാക്ക് ഉപയോഗിക്കും. അഥവാ പിന്നെ ഒരാൾക്ക് നേരിട്ട് അറിവ് ഇല്ലെങ്കിൽ പിന്നെ എന്താണ് വേണ്ടത്? അറിയുന്ന വിശ്വസ്തനായ ഒരാൾ പറയുക. വഴി അറിയാത്തവർ ചെയ്യാറുള്ളത് അതാണ്. ഒന്നുകിൽ വഴി നേരിട്ട് അറിയണം, അല്ലെങ്കിൽ ഒരു വഴികാട്ടിയെ സ്വീകരിക്കും, അയാൾക്ക് വഴി അറിയും. അങ്ങനെയാണല്ലോ യാത്രയിൽ സാധാരണ ചെയ്യുക. എന്നാൽ ഇവർ ഈ വാദം പറയുന്നത് അറിയുന്ന ആരെങ്കിലും പറഞ്ഞിട്ട് പറയുകയാണോ? അല്ല, അവരുടെ ഊഹം പറയുക മാത്രമാണ്. വലാ കിതാബിൻ മുനീർ, അല്ലെങ്കിൽ പ്രകാശം പരത്തുന്ന വല്ല രേഖയും, അഥവാ സത്യത്തെ വെളിപ്പെടുത്തുന്ന, സത്യം കാണിച്ചു തരുന്ന വല്ല രേഖയും വല്ല കിതാബും അവരുടെ കൈവശമുണ്ടോ? മൂന്നാമത് ഒരു വഴി അങ്ങനെയാണ്. നമ്മളൊരു വഴിക്ക് പോകുമ്പോൾ ഒന്നുകിൽ നമുക്ക് വഴി അറിയണം, അല്ലെങ്കിൽ നമ്മൾ പോകുന്നത് വഴി അറിയാവുന്ന ഒരാളുടെ കൂടെ ആയിരിക്കണം, അല്ലെങ്കിൽ വഴികാട്ടിത്തരുന്ന വല്ല രേഖയും ഉണ്ടാകണം നമ്മുടെ കയ്യിൽ, ഒരു ഗൂഗിൾ മാപ്പെങ്കിലും. അതുപോലെ വഴിയിലുടനീളം സിഗ്നലുകൾ, ഇന്ന ഇന്ന ദിശയിലേക്ക് നിങ്ങൾ പോകുന്ന സ്ഥലം ഇന്ന ദിശയിലേക്കാണ്, അങ്ങോട്ട് ഇത്ര കിലോമീറ്റർ ഉണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സൈൻ ബോർഡുകൾ എന്നതുപോലെ, അല്ലെങ്കിൽ പിന്നെ എഴുതി കിട്ടിയത് വേണം, അറിയുന്ന ഒരാൾ എഴുതി വെച്ചത്, ഇന്ന വഴിയിലൂടെ പോയാൽ ഇന്നയിടത്തേക്കാം എന്നതുപോലെ തന്നെയാണല്ലോ ആശയങ്ങളുടെ കാര്യവും. സത്യമാണെന്ന് ഒന്നുകിൽ നേരിട്ടറിയണം, അല്ലെങ്കിൽ നേരിട്ടറിയുന്ന ഒരാൾ പറഞ്ഞ, സത്യസന്ധനായ ഒരാൾ പറഞ്ഞത് വേണം, അല്ലെങ്കിൽ വല്ല രേഖയും വേണം. ഇതൊന്നുമില്ലാതെ കേവലം ഊഹത്തിൻ്റെയും നിഗമനത്തിൻ്റെയും അടിസ്ഥാനത്തിൽ അള്ളാഹുവിൻ്റെ കാര്യത്തിൽ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ തൗഹീദിൻ്റെ കാര്യത്തിൽ, അതുപോലെ തന്നെ മരിച്ചവരെ ജീവിപ്പിക്കുവാനുമൊക്കെയുള്ള അള്ളാഹുവിൻ്റെ കഴിവിൻ്റെ കാര്യത്തിൽ, അതുപോലെ മനുഷ്യൻ മരണാനന്തരം വീണ്ടും ജീവിക്കുന്നതിൻ്റെ കാര്യത്തിൽ, ഇങ്ങനെയുള്ളതിലൊക്കെ ഇവർ തർക്കിച്ചു കൊണ്ടിരിക്കുകയാണ്. സാനിയ ഇത്ഫിഹി, സാനിയ ഇത്ഫിഹി ചുമൽ ചെരിച്ചുകൊണ്ട് എന്നാണ് അർത്ഥം. സന എന്ന് പറഞ്ഞാൽ വളച്ചു, ചെരിച്ചു എന്നൊക്കെയാണ് അർത്ഥം. കുതിരയെ ഒരു ഭാഗത്തേക്ക്, സന ഇനായത്ത അത്ഫു ഫറസി, കുതിരയെ വേറൊരു ഭാഗത്തേക്ക് ചെരിച്ചു വലിച്ചു എന്നർത്ഥത്തിൽ അങ്ങനെ പറയാറുണ്ട് സന എന്നതുപോലെ ചുമലൊരു ഭാഗത്തേക്ക് ചെരിച്ചുകൊണ്ട് എന്നാണ്. അത്ഫ് തോള്, അത് ചെരിച്ചുകൊണ്ട് വർത്തമാനം പറയുന്നത് അത് മനുഷ്യന്റെ ഒരു ബോഡി ലാംഗ്വേജ് ആണ്.
പറയുന്ന കാര്യത്തിൽ അയാൾക്ക് വലിയ കടുപ്പം അല്ലെങ്കിൽ തികഞ്ഞ ബോധ്യം അല്ലെങ്കിൽ ഉറച്ച നിലപാട് ഒക്കെ കാണിക്കാൻ വേണ്ടി ആളുകൾ സ്വീകരിക്കുന്ന രീതികളിലൊന്നാണ് ഒരു ചുമല് ഒന്ന് പൊക്കി പിടിക്കുക, അല്ലെങ്കിൽ ചുമലിങ്ങനെ പൊക്കിക്കൊണ്ട് അങ്ങനെ ചെരിഞ്ഞ ഒരു തരത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇങ്ങനെ ആളുകൾ അവരുടെ ഉറച്ച നിലപാട് ബോധ്യമൊക്കെ പ്രകടിപ്പിക്കാൻ വേണ്ടി കാണിക്കുന്ന ഒരു ബോഡി ലാംഗ്വേജ് അത് അള്ളാഹു താല എടുത്തു പറഞ്ഞിരിക്കുകയാണ്. അവര് ഒരു ഊഹം പറയുകയില്ല. ഊഹം പറയുമ്പോൾ ഉള്ള ഒരു മുഖഭാവം വേറെ ഒന്നായിരിക്കും. ഇതല്ല, ബോധ്യം പറയുമ്പോൾ ഉള്ള മുഖഭാവം കാണിച്ചുകൊണ്ടാണ് ഒരറിവുമില്ലാത്ത കാര്യങ്ങൾ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. താനിയായിട്ട് എന്തിനാണിത് പറയുന്നത്? ലിയുളില്ല അൻ സബീലില്ലാഹി, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് അഥവാ സത്യത്തിൽ നിന്ന് ആളുകളെ വഴിതെറ്റിക്കാൻ വേണ്ടിയാണ് ഇവൻ ഈ തനി നുണ, അവന് ബോധ്യമില്ലാത്ത കാര്യം വലിയ ബോധ്യമുള്ളത് പറയുന്നത് എന്നതുപോലുള്ള ബോഡി ലാംഗ്വേജ് പ്രയോഗിച്ചുകൊണ്ട് പറയുന്നത്. ലഹു ഫിദ്ദുന്യാ ഖിസിയുൻ, ഇവൻ വലിയ ബുദ്ധിജീവിയായിട്ടാണല്ലോ നടിക്കുക, എന്നാൽ ദുനിയാവിൽ തന്നെ അവനെ കാത്തിരിക്കുന്നത് നിന്ദ്യതയാണ്. എന്തുകൊണ്ട് നിന്ദ്യത? ഒന്ന്, അള്ളാഹുവിൻ്റെ ശാപം അവനുണ്ടാകും, ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് തൻ്റെ ബോധ്യത്തിന് വിരുദ്ധമായിട്ട്, കുഫറാണത്. രണ്ടാമത്, ഈ ആളുകൾക്കും ഉണ്ടാകുമല്ലോ ബുദ്ധി. അവര് സത്യം മനസ്സിലാക്കുമ്പോൾ ഇത്രയും കാലം തങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്തവൻ അവൻ തനി കള്ളനായിരുന്നു എന്ന് ഇവർ തിരിച്ചറിയും. അതാണ് അങ്ങനെയൊക്കെ നിന്ദ്യതയാണ് വരിക. വനുദീഖുഹു യൗമൽ ഖിയാമത്തി അദാബൽ ഹരീഖ്, ദുനിയാവിൽ നിന്ദ്യതയാകുമെന്ന് മാത്രമല്ല, പരലോകത്ത് കരിച്ചു കളയുന്ന ശിക്ഷയും അവനെ കാത്തിരിക്കുന്നുണ്ട്. അവൻ പരലോകമുണ്ട് എന്ന് അംഗീകരിക്കൊന്നും വേണ്ട, എന്നാലും പരലോകത്ത് അവനെ കൊണ്ടുപോവുകയൊക്കെ ചെയ്യും എന്നർത്ഥം. ദാലിക ബിമാ ഖദ്ദമത്ത് യദാക്ക, യദാക്ക എന്ന് പറഞ്ഞതിൽ നിന്ന് വേഗം മനസ്സിലാകുന്ന ഒരു സൂചനയുണ്ട്, പണ്ഡിതന്മാരൊക്കെ അത് പറഞ്ഞിരിക്കുന്നു. ഇത് അവനോട് പറയുന്നതാണ്. ബഹുമാനപ്പെട്ട ഒരാളെ പിടികൂടുമെന്നും ശിക്ഷിക്കുമെന്നും ദുനിയാവിൽ തന്നെ നിന്ദ്യനാക്കുമെന്നുമൊക്കെയാണല്ലോ പറഞ്ഞിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അങ്ങനെയുണ്ടോ, അതെന്താണ് എന്നൊക്കെ ഒരു ചോദ്യം ശ്രോതാവിൻ്റെ മനസ്സിലുണ്ടാകും. അതിനുള്ള മറുപടിയാണ് അങ്ങനെ ധിക്കാരം കാണിച്ച ആളുകളെ പഴപ്പിച്ചവനെ അത് ദുനിയാവിൽ നിന്ദ്യനാക്കുന്നതും പരലോകത്ത് കരിച്ചു കളയുന്ന ശിക്ഷ കൊടുക്കുന്നതും വെറുതെയല്ല. ബിമാ ഖദ്ദമത്ത് യദാക്, തൻ്റെ കൈകൾ പ്രവർത്തിച്ചതിൻ്റെ ഫലമാണ്, അഥവാ താൻ ചെയ്തു കൂട്ടിയതിൻ്റെ ഫലം തന്നെയാണ്, അല്ലാതെ വേറൊന്നുമല്ല, വേറാരോ എന്തെങ്കിലും ചെയ്തതിൻ്റെ പേരിലല്ല.
വഅന്നല്ലാഹ ലൈസ ബിളല്ലാമിൽ ലിൽ അബീദ്, പിന്നെ അള്ളാഹു ജനങ്ങളോട്, അവൻ്റെ അടിമകളോട് കടുത്ത അനീതി പ്രവർത്തിക്കുന്നവനല്ല എന്നതുകൊണ്ടുമാണ്. അതെന്താണ് ഈ പറയുന്നത്? ഒന്ന്, ഇവനിത് പറയുന്നത്, ഇവനിത് പറയാൻ കഴിയുന്നതും അതിനുള്ള ശിക്ഷയും. ആ പറയാൻ കഴിയുന്നത് എന്തുകൊണ്ടാണ്? ഇമ്മാ ശാക്കിറൻ വ ഇമ്മാ കഫൂറ. അള്ളാഹു രണ്ടിനും അവസരം തന്നിരിക്കുന്നു. അതുകൊണ്ട് അവൻ പറയുകയാണ്, അതിൻ്റെ അനന്തരഫലം അവൻ അനുഭവിക്കുകയാണ്. അപ്പൊ ദാലിക ബിമാ ഖദ്ദമത്ത് യദാക്, അത് നിന്റെ കരങ്ങൾ പ്രവർത്തിച്ചത് കൊണ്ടാണ് എന്ന് അവർ പറയും. അതോടൊപ്പം തന്നെ അള്ളാഹു താല ഒന്നുകൂടി പറയും, റബ്ബ് അനീതി കാണിക്കുന്നവനേ അല്ല എന്നതുകൊണ്ടുമാണ് ഈ ശിക്ഷ എന്നാണ്. അഥവാ അങ്ങനെ കടുത്ത ധിക്കാരപരമായ നിലപാട് സ്വീകരിച്ചിട്ട് അങ്ങനെ അള്ളാഹുവിനെയും പരലോകത്തിനെയും നിഷേധിക്കുക, വളരെ വ്യാജമായി ആളുകൾ അതിൽ നിന്ന് തെറ്റിക്കുക എന്നത് ചെയ്തിട്ട് അവന് ഒരു ശിക്ഷയും കൊടുക്കാതിരിക്കുക, അവൻ അംഗീകരിക്കുകയോ പശ്ചാത്തപിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല, എന്നിട്ടും അവനൊരു ശിക്ഷയും കൊടുക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ ഇത് അംഗീകരിക്കുകയും വിശ്വസിക്കുകയും അതിനനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവരോട് ചെയ്യുന്ന അനീതിയാണ്. അത് അള്ളാഹു തആല ചെയ്യുന്നവനല്ല എന്നതുകൊണ്ടാണ് ഇവന് ഈ ശിക്ഷ അദാബുൽ ഹരീഖും ദുനിയാവിൽ നിന്ദ്യതയും കൊടുക്കുന്നത് എന്നർത്ഥം. അവിടെ അന്നല്ലാഹ ലൈസ ബിളാലിമിൽ ലിൽ അബീദ്, അള്ളാഹു അവന്റെ അടിമകളോട് അനീതി കാണിക്കുന്നവനല്ല എന്ന് പറഞ്ഞാൽ മതി ശരിക്കും. പിന്നെ എന്തിനാണ് ബി ലല്ലാമിൻ എന്ന് പ്രയോഗിക്കുന്നത്? ലാലിമ് അക്രമി, ലല്ലാമ് കടുത്ത അക്രമിയാണ്. ആക്കില് തിന്നുന്നവൻ, അക്കാല് പെരും തീറ്റി തിന്നുന്നവൻ. ലാഇന് ശപിക്കുന്നവൻ, ലആന് കഠിനമായി വല്ലാതെ ശപിക്കുന്നവൻ. ഇങ്ങനെ ഫആലുൻ രീതിയിലാക്കിയാൽ വാക്കുകൾക്കൊക്കെ അങ്ങനെ അത് കൂടുതൽ ചെയ്യുന്നത് എന്നർത്ഥമുണ്ടാകും. അപ്പൊ ഇവിടെ അള്ളാഹു ലല്ലാമ് എന്ന് പ്രയോഗിക്കുന്നത് ധാരാളമായി അനീതി കാണിക്കുന്നവനല്ല എന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ കാണിക്കുമെന്നാണോ? അങ്ങനെ അതിനർത്ഥമില്ല. പിന്നെ എല്ലാം അറിയുന്നവനായ അള്ളാഹു ചെറിയ ഒരു അനീതി കാണിച്ചാൽ തന്നെ അത് കടുത്ത അനീതിയായിരിക്കും. അഥവാ നിഷേധിയെ ശിക്ഷിക്കുന്നില്ല, അത് വിശ്വാസിയെ ഒരു നിലക്കും ബാധിക്കുന്നില്ല. അവനെ ശിക്ഷിച്ചില്ല, നിഷേധിയെ ശിക്ഷിച്ചില്ല എന്നതുകൊണ്ട് വിശ്വാസിക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും വരാനില്ല. പക്ഷേ അതിലൊരു അനീതിയുണ്ട്. സത്യം അംഗീകരിക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും അതിനുവേണ്ടി ത്യാഗപരിശ്രമങ്ങൾ അർപ്പിക്കുകയും അതുപയോഗിച്ച് ജനങ്ങളെ നേർവഴിക്കാക്കാൻ വേണ്ടി പണിയെടുക്കുകയും ചെയ്ത ഒരുത്തൻ. എന്നാൽ സത്യം മനസ്സിലാക്കുകയും അതിനെതിരെ വിദണ്ഡവാദങ്ങൾ ഉന്നയിച്ച് ആളുകളെ അതിൽ നിന്ന് അകറ്റുകയും ചെയ്ത ഒരുത്തൻ. രണ്ടാൾക്കും സ്വർഗമാണെങ്കിൽ അത് അനീതിയാണല്ലോ ആകുക. അങ്ങനെ അള്ളാഹു അനീതി കാണിക്കുന്നവനല്ല എന്നതുകൊണ്ടാണിത്. പിന്നെ എല്ലാം അറിയുന്നവനായ അള്ളാഹു ചെറിയ ഒരു അനീതി കാണിച്ചാൽ തന്നെ അത് വലിയ അനീതിയാണ്. അറബിയിൽ സയ്യാത്ത് അഅ്വാമിന്നാസി കബായിറുൽ അബ്റാറി, സാധാരണക്കാരുടെ ചെറുദോഷങ്ങൾ മഹാന്മാരുടെ വൻപാപങ്ങളാണ്. അഥവാ സാധാരണക്കാരൻ ചെയ്താൽ സാരമില്ല എന്ന് വെക്കാൻ പറ്റുന്ന പല കാര്യങ്ങളും ഉന്നതന്മാരായ ആളുകൾ ചെയ്താൽ വളരെ മോശമാണ് എന്നാണ് ചൊല്ലിൻ്റെ അർത്ഥം. എന്നതുപോലെ ഒരാൾ സാധാരണഗതിയിൽ അനീതി ചെയ്യുന്നത് തന്നെ വലിയ കുറ്റമാണ്. പക്ഷേ അനീതി പലപ്പോഴും സംഭവിക്കും. കോടതികൾക്ക്, ജഡ്ജിക്ക് മനസ്സിലായത് അനുസരിച്ച് വിധി പറയാനേ അയാൾക്ക് കഴിയുകയുള്ളൂ. അതുകൊണ്ട് സാധിക്കുന്നത് പോലെ അയാൾ നീതി ചെയ്തു. ഫത്തഖുല്ലാഹ മസ്തതാഴ്ത്തും, പറ്റുന്ന പോലെ തഖ്വ പാലിച്ചു എന്ന് പറയുന്നത് പോലെ. എന്നാൽ ഈ വക പ്രയാസങ്ങളൊന്നുമില്ലാത്തവനാണ് അള്ളാഹു, എല്ലാം അറിയുന്നവൻ, എല്ലാവരുടെയും ഉള്ളിലിരിപ്പ് വരെ അറിയുന്നവൻ. അങ്ങനെയുള്ള ഒരുത്തന് പിന്നെ ഒരല്പവും അനീതി കാണിക്കേണ്ട ഒരാവശ്യവുമില്ലല്ലോ. അവിടെ അള്ളാഹുവിൻ്റെ മുമ്പിൽ വേറെ ആരോ വാദിച്ച് തെളിയിച്ചിട്ടൊന്നും വേണ്ട. അള്ളാഹ്ക്ക് രക്ഷയാണോ ശിക്ഷയാണോ തൻ്റെ ഒരടിമ അർഹിക്കുന്നത് എന്നറിയാൻ. അങ്ങനെ അറിയുന്ന അള്ളാഹു താല ചെറിയ ഒരു അനീതി കാണിച്ചാൽ തന്നെ അത് വലിയ വലിയ അനീതിയായിട്ടാണ് പരിഗണിക്കപ്പെടുക. അങ്ങനെയുള്ള കടുത്ത അനീതി ചെയ്യുന്നവനല്ല അള്ളാഹു എന്നതുകൊണ്ടാണ് ഈ നിഷേധികളെ ശിക്ഷിക്കുന്നത് എന്നർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും അദാബുൽ ഹരീഖിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ ودقة ونظرا. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم والحمد لله رب العالمين.